വിശിഷ്ട വ്യക്തികളെ ഇത് ചർച്ച ചെയ്ത എത്രയും പ്രഗത്ഭരായ പ്രാസംഗിക ഞങ്ങൾ എന്ത് സംസാരിക്കുമ്പോഴാണ് അപ്പൊ വളരെ വിദഗ്ദ്ധമായി ഇതിന് മുന്നിൽ വന്ന രണ്ടുപേരും ഞങ്ങളുടെ നിലയിലേക്ക് ട്രോഫി തന്നിട്ട് മാറിയിട്ടുണ്ടോ ശരിക്കും കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്നിരിക്കുന്ന ഏറ്റവും ആയിട്ടുള്ള ഒരു അഹങ്കാരം നോക്കിയിട്ടുണ്ട് ഇതുവരെ പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ എനിക്ക് നന്നായി ഏറ്റവും വലിയൊരു പാർട്ടിയാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് നിങ്ങൾ എല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോഴും നിങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്ന നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കലാലോകത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ എഴുതിയിൽ കലോത്സവം ഞാൻ മനസ്സിലാക്കേണ്ടതു ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇത്രയും ഗംഭീരമായി ഇന്ന് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ ഒപ്പം ഇവിടെ ഒരു ിലേക്ക് ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഇന്ന് വിജയികളായ തൃശൂർ ജില്ലയിലെ എല്ലാ താരങ്ങളിലും സൗജന്യമായ രേഖാചിത്രം കാണാനുള്ള ഒരു സൗകര്യം ഇതിന്റെ നിർമ്മാതാക്ക